തൊഴിലില്ലായ്മയെ മുതലെടുത്തുകൊണ്ട് ഏറ്റവും ക്രൂരമായ കൂലിയടിമത്തം ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് മോഡി സർക്കാർ പുതിയ വഴികൾ തിരഞ്ഞെടുക്കുന്നത്. അതിലൊന്നാണ് നൈപുണി വർധന എന്ന പേരിൽ വ്യാപകമായി ട്രെയിനികളെയും അപ്രന്റീസുകളെയും നിയമിക്കുന്നതിനുള്ള മാനേജ്മെൻറ്റുകളുടെ പരിധിയില്ലാത്ത അധികാരം. വിവിധ നിലകളിൽ വിവിധ പദ്ധതികൾ ഇതിനുവേണ്ടി സർക്കാർ ചെലവഴിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് പദ്ധതികൾ, ഓൺ ജോബ്, അതേപോലെ തന്നെ മറ്റ് അപ്രന്റീസുകൾ, ട്രെയിനിങ് എംപ്ലോയീസ്, ജൂനിയർ എക്സിക്യൂട്ടീവ്, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുള്ള ധാരാളം സ്കീമുകൾ ഇവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറാക്കി കൊടുക്കുകയാണ്. ഒരു ട്രേഡ് യൂണിയനും അവകാ അവകാശങ്ങളും ഇല്ലാത്ത ട്രെയിനീസ് അല്ലെങ്കിൽ ഇൻറ്റേണുകൾ എന്നെല്ലാം പറഞ്ഞ് മൂന്ന് വർഷക്കാലത്തേക്കോ അല്ലെങ്കിൽ അതിലധികം കാലത്തേക്കോ ഒക്കെ പണിയെടുപ്പിക്കാൻ തൊഴിലുടമകൾക്ക് നിയമപരമായി കഴിയുന്ന സംവിധാനമാണ്, ഭേദഗതികളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്ഥിരം തൊഴിൽ വേണ്ട, ഇനി കരാർ അടിസ്ഥാനത്തിലുള്ളത് വേണ്ട, ഫിക്സഡ് ടൈം വേണ്ട, ഇതൊന്നുമില്ലാതെ തന്നെ ട്രെയിനികളായും ഇൻറ്റേൺസായും ചെറുപ്പക്കാരെ കൊണ്ടുവന്ന് ജോലി ചെയ്യിച്ച് അവരുടെ ആരോഗ്യത്തെ എല്ലാം ഊറ്റിയെടുത്ത് കോർപ്പറേറ്റുകൾക്ക് വലിയ ലാഭം ഉണ്ടാക്കാം.